പ്രിയങ്ങളെ, ഞാനിതുപോലൊരു ചെറിയ കടയിട്ടത് കൊണ്ട് എനിക്ക് ഫിനാൻഷ്യൽ ഫ്രീഡത്തിനോടൊപ്പം വർക്ക് ഫ്രീഡവും കൂടെ ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ സംരംഭം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രഷർ ഇല്ലാതെ ജോലി ചെയ്ത് വരുമാനം നേടുവാനായിട്ട് സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് കേട്ടോ എൻ്റെ ഈ കൊച്ചു കട. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് മനസ്സിന് വിഷമം ഉണ്ടെങ്കിലും അതെല്ലാം മാറും കേട്ടോ. ഞാൻ വളരെ ഫ്രീ ആയിട്ട് ജോലി ചെയ്യുന്ന ഒരിടം കൂടിയാണ് എൻ്റെ ഈ കട. നിങ്ങളിതിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ടൈറ്റ് വർക്കൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെയൊന്നുമില്ല. എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇതുപോലുള്ള ഓൾട്രേഷൻ വർക്കുകളൊക്കെ ചെയ്യും. ഇല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. കൂടെ നമ്മുടെ കൊച്ചു കടയിലെ കച്ചവടം കൂടെ നടക്കും കേട്ടോ. അപ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഇതുപോലൊരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ് കേട്ടോ. ഇതുപോലുള്ള കടകളിലൊക്കെ കച്ചവടം നന്നായിട്ട് നടക്കണമെങ്കിലേ നമ്മളെല്ലാ ദിവസവും കൃത്യമായിട്ട് ഒരു സമയം നിശ്ചയിച്ച് ആ സമയത്ത് കട തുറന്നു തന്നെ ഇരിക്കണം കേട്ടോ. കട തുറന്ന് മെനക്കെട്ടിരുന്നാൽ മാത്രമേ കടയിൽ കച്ചവടം നടക്കുകയുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണി ആയിട്ടുണ്ട്. ഞാനിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മച്ചിക്ക് ചോറ് കൊടുക്കണം, എനിക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കണം, അതുപോലെ നമ്മുടെ ജോഡിപ്പെണ്ണിനെതിരെ ചോറൊക്കെ കൊടുക്കണം. ഇച്ചായൻ ഇന്ന് വീട്ടിലില്ല കേട്ടോ. ഇച്ചായൻ പെങ്ങളുടെ വീട്ടിലെ അവിടെ വാഷിംഗ് മെഷീൻ്റെ എന്തൊരു പ്രോബ്ലം അത് നോക്കാനായിട്ട് പോയിരിക്കുകയാണ്. വൈകിട്ടേ വരുള്ളൂ. പിന്നെ എനിക്കിപ്പോൾ ബാങ്കിൽ പോയിട്ട് വേണം വീട്ടിലേക്ക് ചെല്ലുവാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം കടയും സ്ഥാപനമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലത്തൊക്കെ പോകാനായിട്ട് ആരുടെ അനുവാദമൊന്നും ചോദിക്കണ്ടല്ലേ. നമുക്ക് ഇഷ്ടമുള്ള സമയത്തേക്ക് കട അടച്ചിട്ടങ്ങ് പോകാൻ സാധിക്കും. പിന്നെ വീണ്ടും കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ട് ഒരു നാലു മണിക്ക് ചായയൊക്കെ ഇട്ട് ഞാനും കുടിച്ച് അമ്മച്ചിക്കൊക്കെ കൊടുത്തിട്ട് വീണ്ടും കടയിലേക്ക് വരും കേട്ടോ. സ്വന്തമായിട്ട് വരുമാനം നേടണമെന്ന ആഗ്രഹത്തോടെ ഞാൻ വെറും അയ്യായിരം രൂപ മുടക്കി തുടങ്ങിയ ഒരു ചെറിയ സെറ്റപ്പാണ് കേട്ടോ ഇന്നീ ഈ കാണുന്ന കടയിലേക്ക് എത്തിയത്. അപ്പോൾ അതിൻ്റെ നാൾവഴികളും കാര്യങ്ങളും എല്ലാം ഐഡിയാസൊക്കെ ഞാൻ വിശദമായിട്ടൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെ ടാറ്റാ.